രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങുമ്പോഴും ഇന്ത്യ മുന്നണിയിലെ അസ്വാരസ്യങ്ങൾക്ക് ശമനമില്ല. കൺവീനറായി തന്നെ നിർദ്ദേശിക്കുന്നതിന് മുൻപ് സമവായത്തിലെത്താത്തതിൽ നിതീഷ് കുമാർ കടുത്ത അതൃപ്തിയിലാണ്. പ്രധാനമന്ത്രി മുഖമായി തന്നെ പ്രഖ്യാപിക്കാൻ നിതീഷ് സമ്മർദ്ദം ചെലുത്തുന്നതായാണ് സൂചന. പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ സന്ദർശനം നടത്തും.
ന്യായയാത്രയ്ക്ക് മുമ്പ് ഇന്നലെ തിരക്കിട്ട് ചേർന്ന ഇന്ത്യ നേതാക്കളുടെ സൂം മീറ്റിംഗ് ഐക്യം കൂട്ടാൻ കാര്യമായി ഉപകരിച്ചിട്ടില്ല. മല്ലികാർജുൻ ഖർഗെയെ ചെയർപേഴ്സണായി നിശ്ചയിക്കാനുണ്ടായ വേഗം കൺവീനറെ നിശ്ചയിക്കുന്നതിൽ കാട്ടാത്തതാണ് നിതീഷ് കുമാറിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കൺവീനർ കൺവീനർ എന്ന് കഴിഞ്ഞ കുറച്ചു ദിവസമായി പറയുന്ന കോൺഗ്രസ് പക്ഷേ മമതയെയോ അഖിലേഷ് യാദവിനെയോ സമവായത്തിലെത്തിക്കാതെയാണ് നിതീഷിന്റെ പേര് നിർദ്ദേശിച്ചത്. മമതയുടെ നിലപാടറിഞ്ഞ ശേഷമാകാം എന്ന് മുന്നണി യോഗത്തിൽ രാഹുൽ പറഞ്ഞത് ഭിന്നതയുണ്ടാവരുന്ന ലക്ഷ്യത്തോടെയാണ്. പക്ഷേ ഇതും നിതീഷ് കുമാറിന്റെ അനിഷ്ടത്തിനിടയാക്കി. ഖർഗെയുടെ ചെയർപേഴ്സണ് മുകളിൽ കരുത്ത് നൽകുന്ന കൺവീനർ പദവിയാണ് നിതീഷിന്റെ മോഹം. ഇതിൽ മുഖ്യം പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മുഖമായി തന്നെ ഉയർത്തി കാണിക്കണം എന്നതാണ്. മമതയും അഖിലേഷ് യാദവും ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് അനിശ്ചിതാവസ്ഥ നൽകുന്നുണ്ട്. ബംഗാളിൽ സീറ്റ് വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് മമത പറയുമ്പോൾ മമതയെ സഖ്യത്തിൽ ഒപ്പം നിർത്തുന്നതിൽ ബംഗാളിലെ കോൺഗ്രസ് നേതൃത്വത്തിനും കടുത്ത എതിർപ്പുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിൽ അയോധ്യയിലേക്കില്ലെങ്കിലും അതിനുശേഷം രാമക്ഷേത്ര സന്ദർശനം നടത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ. പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ രാമനിൽ വിശ്വാസമില്ല എന്നർത്ഥമല്ലെന്ന് ശരത് പവാർ വ്യക്തമാക്കി. ചടങ്ങിന് എല്ലാ ആശംസകളുമെന്ന് അഖിലേഷ് യാദവും പ്രതികരിച്ചു. UP Congress നേതൃത്വവും പിന്നീട് ക്ഷേത്ര ദർശനം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ രാക്ഷസവർഗം എന്ന് പറഞ്ഞാലേ അതാണ്. മൊത്തം മാന്ത്രികരാണ്, മായിക ശക്തി ഉള്ളവരാണ്. ഒരുത്തന്റെ മുഖത്ത് കയറിയിരിക്കുന്നത് അവൻ പോലും അറിയില്ല. പണ്ടൊക്കെ പേരുകൊണ്ടറിയായിരുന്നു, ശൂർപ്പണഖ, പൂതന എന്നൊക്കെ ആയിരുന്നല്ലോ പേരുകൾ. ഇപ്പൊ ചോദിച്ചാൽ അതൊന്നും പറയില്ല. അതൃപ്തി മുഖർജി, മമതാ ബാനർജി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ തിരിയാനാ? ഇന്നലെ നടന്ന ഇന്ത്യ മുന്നണിയുടെ ഓൺലൈൻ യോഗം നോക്ക്. യോഗം പിരിഞ്ഞതപാടെ നമ്മുടെ നിതീഷ് കുമാറിന്റെ മുഖത്ത് നോക്കിയപ്പോൾ അതായിരിക്കുന്നു അതൃപ്തി മുഖർജി. എന്നാൽ ചോദിച്ച നിതീഷ് കുമാർ കാര്യം പറയണ്ടേ, അതൊട്ട് ഇല്ലതാരും. മുന്നണി കൺവീനർ ആരായിരിക്കണം എന്ന ആലോചന വന്നപ്പോഴേ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി അത് നിതീഷ് കുമാർ എന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ് അതൃപ്തി മുഖത്ത് കയറിയിരിക്കാനുള്ള കാരണമെന്ന് കേൾക്കുന്നു. അഖിലേഷ് യാദവിനെയും മമതാ ബാനർജിയെയും ഇന്റർനെറ്റിൽ കാണാത്തത് കൊണ്ട് രാഹുൽ എന്ന് പറഞ്ഞ് അവരെ ഒന്ന് കണ്ടിട്ട് അത് തീരുമാനിക്കാമെന്നത്. അത് കേട്ടതും നമ്മുടെ അതൃപ്തി ഉടുത്തിരുന്ന പാവാട വാട്ടം ചുഴറ്റി നിതീഷ് കുമാറിന്റെ മുഖത്ത് കയറി ഒറ്റ ഇരിപ്പ്. എന്നാൽ അതല്ല, ഈ കണ്ടാൽ കൊള്ളാവുന്ന ആൺപിള്ളേരെ കണ്ടാൽ ഉടനെ കെട്ടണമെന്നുള്ളത് ഈ രാക്ഷസികൾക്ക് മൊത്തമുള്ള ഒരു ആഗ്രഹമാണ്. പണ്ട് ശൂർപ്പണഖയ്ക്ക് അങ്ങനെ തോന്നിയേ. അതേപോലെ പ്രധാനമന്ത്രി പദം കണ്ടപ്പം മുതൽ നിതീഷ് കുമാറിന് അവിടെ കയറി ഇരിക്കണം എന്ന് തോന്നിയത് ഈ മമത എന്ന് പറഞ്ഞ രാക്ഷസി മുഖത്ത് കയറി ഇരുന്നുകൊണ്ടായിരുന്നത്രേ. ആ മമതയുടെ ആ ഇരിപ്പ് നമ്മുടെ മമതാ ബാനർജിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ദീദി ആ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. അതായത് അതൃപ്തി മുഖർജി ആദ്യമേ വന്ന് മമതാ ബാനർജിയുടെ മുഖത്ത് കയറി അങ്ങ് ഇരുന്നു. ഇനി എവിടെയൊക്കെ കയറി നിരങ്ങാൻ പോകുന്നു എന്ന് ആർക്കറിയാം. ശരത് പവാറിൻ്റെ മുഖത്ത് കയറി ഇരിക്കാം, രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് കയറി ഇരിക്കാം. എന്തായാലും ഇതൊക്കെ സംഭവിച്ചത് രാമശാപമാണ്, പ്രതിഷ്ഠാചടങ്ങിന് പങ്കെടുക്കാത്തത് കൊണ്ടാണ് എന്നറിഞ്ഞത് കൊണ്ടാവണം മോദിജി അവിടുന്ന് പ്രതിഷ്ഠയും കഴിഞ്ഞിട്ട് ഇറങ്ങിയാലുടൻ ഇന്ത്യ മുന്നണിയിലെ സകല നേതാക്കളും അയോധ്യയിൽ പോയി അഷ്ടാംഗം പ്രണമിച്ച് പ്രായശ്ചിത്തം ചെയ്തോളാമേ എന്ന് വഴിപാടും നേർന്നു കഴിഞ്ഞു. എന്തായാലും രാമായണത്തിൻ്റെ ചിട്ടപ്രകാരം ഒരു കർമ്മം അവശേഷിക്കുന്നുണ്ട്, അത് നടക്കും. അതായത് ഈ ശൂർപ്പണഖ കെട്ടിയേ അടങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമൻ വാളെടുത്ത് നിംഫോമാനിയാക്കിൻ്റെ മൂക്കും മുലയും ഛേദിച്ചു കളഞ്ഞ ഒരു സംഭവം. പ്രധാനമന്ത്രി പദത്തോടും മമതയും എതിർക്കുന്നവരോട് അതൃപ്തിയും തോന്നുന്ന ആ രണ്ട് രാക്ഷസിമാരുടെ മൂന്ന് കാര്യങ്ങൾ മുറിക്കുക.